കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് യൂണിറ്റിന്റെ മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം സംഘടനാ കരുത്തിന്റെ പ്രതീകമായി. പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എ പി ജോസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. V S Govindaswamy, K A Janamma, Mary Joseph, C S Suharabi, നഗരസഭാ councillor P A Ashraf, M G Augusty, C R Radhakrishnan, M K Muhammad Kutty Haji, T T Baby, M M Raghunathan, M G Aravindakshan, K A Scaria, Rosily Davis, K Narayanankutty, T K Leela, Shyamalakumari തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു.
ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം പലപ്പോഴും മുൻപ് ഇതുപോലെ ഉറപ്പ് പറഞ്ഞതൊക്കെ മാറി മാറി പോയിട്ടുണ്ട്. ഇപ്പൊ അത് ഒക്കെ തിരുത്തി എല്ലാ കുടിശ്ശികകളും തരുമെന്നുള്ള നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. മൂന്ന് മാസത്തെ പരിധി വെച്ച് കമ്മീഷനെ വെക്കുന്നുണ്ട്. മൂന്ന് മാസത്തെ പരിധി പറഞ്ഞാൽ അതിനിടയ്ക്ക് ഇലക്ഷന്റെ ഡിക്ലറേഷൻ വരുമോ എന്നുള്ള ആശങ്കയുണ്ട്. ഏതായാലും അതിനു മുമ്പൊക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണത്തെ പോലെ വളരെ പെട്ടെന്ന് ഇത് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഈ സർക്കാർ കൊണ്ടുപോകും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.